ചേച്ചി പറഞ്ഞത്.
ഗൈസ്, ഞാൻ mr chendakkaran ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. എന്താ ചെയ്യാ, എന്താ ചെയ്യണ്ടേ ഒന്നും തിരിയാണ്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
10-20 മിനിറ്റ് കൊണ്ട് ഞാൻ അയക്കും.
20 മിനിറ്റോ? എന്നാ അടുത്ത കൊടുക്ക്.
ഒരു 10 വരെ ഉണ്ട്.
10 വരെ ഒന്ന് കൊടുക്ക് കൊടുക്ക്.
ഒരു 10 വട്ടം. 1 2 3 4 5 6.
20.
അല്ല, ഒരു 20 വരെ എണ്ണുന്നതിനുള്ളിൽ നിങ്ങൾ അഴിച്ചാൽ ഞങ്ങൾക്ക് 100 രൂപ ഞാൻ തരും. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. കൈ അത് അഴിക്കാനും അറിയില്ല, ഇടാനും അറിയില്ല.
ഒന്ന് ആലോചിച്ചോട്ടെ. പണ്ടത്തെ പോലെയല്ല, എനിക്കിപ്പോ പേടിയുണ്ട്. കയ്യിലൊന്ന് ഫോണ് പോട്ടെ. അപ്പൊ നമ്മളിതാ
അഗതിരക്ഷകൻ മുത്തപ്പനല്ലേ, അഭയദായകൻ മുത്തപ്പനല്ലേ, അമരേശ്വരൻ മുത്തപ്പനല്ലേ, അഖിലാണ്ടം മുത്തപ്പനല്ലേ.
സൂപ്പർ സ്റ്റൈലിടാ.
മയില് നാനടാ.
ആ കിട്ടിയടാ, കിട്ടി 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 കിട്ടി, സാധനം കിട്ടി.
ഞാൻ കൊണ്ടുപോകണോ?
ഇതെന്താ കൈ ഇങ്ങനെ വിറക്കുന്നത്?
ഇതാണ് ഇത് നമ്മുടെ പുതിയ മെമ്പറാണ് ഗൈസ്. അതാ ഉറങ്ങി.